നമസ്കാരം. lokah chapter one chandra എന്ന് പറയുന്ന സിനിമ മലയാള സിനിമയുടെ എല്ലാ ചരിത്രവും തിരുത്തിക്കുറിച്ചുകൊണ്ട് മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സിനിമയുടെ മുമ്പിൽ കളക്ഷൻ്റെ കാര്യത്തിലുള്ളത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാത്രമാണെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ എമ്പുരാൻ്റെ കളക്ഷനെ മറികടക്കും. മലയാള സിനിമയിൽ ആദ്യമായിട്ട് മുന്നൂറ് കോടി കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് ഈ സിനിമ മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ എമ്പുരാനെയൊക്കെ എപ്പോഴേ ഈ സിനിമ വീഴ്ത്തിക്കഴിഞ്ഞു. കാരണം ഞാൻ കേട്ടിരിക്കുന്നത് എമ്പുരാൻ നൂറ്റി എൺപത് കോടി ബജറ്റിൽ ഉണ്ടാക്കിയ സിനിമയാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടിയാണ് അതിൻ്റെ ആകെ കളക്ഷൻ. നൂറ്റി എൺപത് കോടി മുടക്കുമുതലുണ്ടെങ്കിൽ കുറഞ്ഞത് മുന്നൂറ്റി അറുപത് കോടിയെങ്കിലും നേടിയാലേ ആ സിനിമ നഷ്ടമില്ലാതെ മുമ്പോട്ട് പോവുകയുള്ളൂ. അത് ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി മാത്രമേ നേടിയിട്ടുള്ളൂ എങ്കിൽ അതൊരു പരാജയ ചിത്രമാണ്. എന്നാൽ ലോക എന്ന് പറയുന്ന സിനിമ വെറും മുപ്പത് കോടിക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമ ഇതിനോടകം ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടിക്കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള സിനിമകൾ കണ്ടിട്ട് പോലും നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാറുന്നില്ല എന്നുള്ളത് വളരെ വലിയ ഒരു അത്ഭുതമാണ്. നമ്മുടെ മലയാള സിനിമയിൽ റിലീസാകുന്ന ചിത്രങ്ങളിൽ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് പത്തിൽ ഒരെണ്ണമായിരിക്കും വിജയിക്കുന്നത്. നൂറ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ കഷ്ടിച്ച് പത്തെണ്ണം മാത്രമാണ് മുടക്കുമുതലെങ്കിലും തിരിച്ചു പിടിച്ച് വിജയമായിട്ട് മാറുന്നത്. ബാക്കി ചിത്രങ്ങളെല്ലാം പൊട്ടിത്തകർന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് പൊട്ടിത്തകർന്നു പോകുന്നത്? സൂപ്പർ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രങ്ങൾ വരെ പൊട്ടിത്തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ അറിവില്ലായ്മയോ അഹങ്കാരമോ അല്ലെങ്കിൽ വിവരക്കേടോ ആണ്. ഒരു വ്യക്തി ഇന്നത്തെ കാലത്ത് ഒരു സിനിമ നിർമ്മിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ, അയാൾ സിനിമാ പ്രവർത്തകരെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ഉപദേശം, നിങ്ങൾ ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഡേറ്റ് ഒപ്പിച്ചെടുക്കണം. അങ്ങനെ അയാൾ ഒരു സിനിമ നിർമ്മിക്കാൻ വേണ്ടി ആദ്യം ചെയ്യുന്ന പണി സൂപ്പർ താരങ്ങളുടെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് സൂപ്പർ താരങ്ങൾ ഭീമമായിട്ടുള്ള തുകയാണ് ഈടാക്കുന്നത്, ഇത്രയൊന്നും ഈടാക്കാൻ പാടില്ല, കുറയ്ക്കണം എന്നൊക്കെ നിർമ്മാതാക്കൾ നിലവിളിക്കുകയും ഒരു സിനിമ നിർമ്മിക്കുന്ന കാര്യം വരുമ്പോൾ അവരുടെ പിന്നാലെ തന്നെ പോവുകയും ചെയ്യുമ്പോൾ അവരെന്തിനാണ് കുറയ്ക്കുന്നത്? അവരുടെ മുമ്പിലേക്ക് എട്ടും പത്തും പതിനഞ്ചും പേര് ചെല്ലുകയാണ്, സാറ് ഞങ്ങളുടെ പടത്തിൽ അഭിനയിക്കണം. ഒരുത്തൻ പറയും ഞാൻ രണ്ട് കോടി തരാം, മറ്റേ പറയും ഞാൻ നാല് കോടി തരാം. തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ പൈസ കൊടുക്കുന്ന ആളുടെ പിന്നാലെ അവർ പോകും. അവരെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഈ സൂപ്പർ താരങ്ങളുടെ പിന്നാലെ പോകുന്നവർ തന്നെയാണ് യഥാർത്ഥത്തിൽ സൂപ്പർ താരങ്ങളുടെ വില കൂട്ടുന്നതും അവർ ചാർജ് കൂട്ടാൻ നിർബന്ധിതരാകുന്നതും. കാരണം അവരവരുടെ സമയം കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പണം ആര് കൊടുക്കുന്നോ അവരുടെ പിന്നാലെ പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല, ഒരു തെറ്റും അതിൽ ആർക്കും കണ്ടെത്താനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സൂപ്പർ താരത്തിൻ്റെയോ അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടാം നിരയിലുള്ള ഒരു നടനെ, ഇനി സൂപ്പർ താരത്തെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാം നിരയിൽ കുറേ നടന്മാരുണ്ട്, അവരുടെ ആരുടെയെങ്കിലും ഡേറ്റ് ഒപ്പിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും അവരുടെ അടുത്ത പണി. അങ്ങനെ ഡേറ്റ് ആരുടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അവർ ചോദിക്കും, കഥ എന്താണ്, എൻ്റെ റോൾ എന്താണ്.
അപ്പോൾ ഇവർ കഥ പറയുകയാണ്, ഇതാണ് നിങ്ങളുടെ റോൾ. ഈ നടന് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ പറയും കഥ ശരിയാവത്തില്ല, നിങ്ങൾ വേറെ കഥ കൊണ്ടുപോകാം. അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ റോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റോളിൽ മാറ്റം വരുത്തണമെങ്കിൽ അയാൾ പറയും എൻ്റെ റോൾ ഇങ്ങനെ ആയാൽ പോരാ, അതിങ്ങനെ ഇങ്ങനെ ആയിരിക്കണം, എങ്കിലേ ഞാൻ അഭിനയിക്കും. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവൻ്റെ ഡേറ്റ് ഒപ്പിച്ചെടുത്തത്. ആ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും ഇവനെ അഭിനയിപ്പിക്കുക എന്നുള്ള ചിന്തയാണ് സിനിമ നിർമ്മിക്കാൻ പോകുന്നതിന് മനസ്സിലുള്ളത്. അതുകൊണ്ട് അവർ കഥയിൽ കോംപ്രമൈസ് ചെയ്യും, കഥയിൽ അവിടെ ഇവിടെയൊക്കെ മാറ്റം വരുത്തും. നല്ലൊരു കഥയായിരുന്നിരിക്കും, അത് വികലമാക്കി ഒടുവിൽ സൂപ്പർ താരത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേ നടൻ്റെയോ ഒക്കെ ഇൻ്റർഫിയറൻസ് മൂലം പലതരത്തിൽ കോംപ്രമൈസ് ചെയ്താണ് സിനിമ തിയേറ്ററിൽ ചെല്ലുന്നത്. സിനിമ പൊട്ടിപ്പോവും. കാരണം ആ സിനിമയുടെ കഥയിലൂടെ ആ കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചത് അത് ജനങ്ങളിലേക്ക് ചെന്നിട്ടില്ല. ഇനിയെങ്കിലും നമ്മുടെ സിനിമാ പ്രവർത്തകർ, സിനിമാ പ്രവർത്തകരെന്ന് പറയുമ്പോൾ നിർമ്മാതാക്കളും സംവിധായകരും ഡിസ്ട്രിബ്യൂട്ടേഴ്സും എല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്ന നടൻ്റെ ഡേറ്റല്ല പ്രധാനം. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അതിന് മൂന്ന് കാര്യങ്ങൾ ശരിയായ രീതിയിൽ വീഴണം. അത് കഴിഞ്ഞ് വെറും നാലാം സ്ഥാനത്ത് മാത്രമാണ് അഭിനയിക്കുന്നവരുടെ പങ്ക് വരുന്നത്. അഭിനയിക്കുന്നത് ആര് തന്നെ ആയാലും ശരി, സിനിമ നല്ലതാണെങ്കിൽ അത് വിജയിക്കും എന്നുള്ളത് നമ്മൾ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളിൽ കണ്ടതാണ്. സൂപ്പർ താരങ്ങൾ അഭിനയിച്ചിട്ട് പൊട്ടിപ്പൊളിഞ്ഞു പോയ ഒരുപാട് സിനിമകൾ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നിർമ്മാതാക്കൾ ഈ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങൾ മൂലം കുത്തുപാളയെടുത്ത് പോയിട്ടുണ്ട്. എന്നിട്ടും പുതിയതായിട്ട് വരുന്ന ആൾക്കാർ പഠിക്കാത്തത് സത്യം പറഞ്ഞാൽ അവർ നിരീക്ഷിക്കാത്തത് കൊണ്ടും അവർക്ക് അറിവില്ലാത്തത് കൊണ്ടും തന്നെയാണ്. ഒരു സിനിമ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് സംഭവിച്ചിരിക്കണം. അതിലൊന്നാമത്തേത്, അതിന് ജീവനുള്ള ആത്മാവുള്ള ഒരു കഥയുണ്ടാകണം. ഒരു സിനിമയുടെ ജീവനെന്ന് പറയുന്നത് അതിൻ്റെ കഥയാണ്. കഥയ്ക്ക് യാതൊരു ക്ഷാമവും നമ്മുടെ നാട്ടിലില്ല. പ്രത്യേകിച്ചും ഈ ഓൺലൈൻ മീഡിയാസൊക്കെ വന്ന ശേഷം ഇഷ്ടം പോലെ പുതിയ പുതിയ എഴുത്തുകാർ വന്നിട്ടുണ്ട്. ഈ പുതിയ എഴുത്തുകാർ എഴുതിയിടുന്ന കഥകൾ നിങ്ങൾ കണ്ടെത്തിയാൽ മാത്രം മതി. അത്തരത്തിൽ സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല ജീവനുള്ള ആത്മാവുള്ള ഒരു കഥ കണ്ടെത്തി കഴിഞ്ഞാൽ ആ കഥയുടെ ആത്മാവിന് ഹാനി വരാത്തതുപോലെ ആ കഥയെ ഒന്നുകൂടെ പൊലിപ്പിക്കുന്ന തരത്തിലായിരിക്കണം അത് രംഗങ്ങളാക്കി ഡിവൈഡ് ചെയ്യേണ്ടത്. ഒരു കഥ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അത് രംഗങ്ങളാക്കി മാറ്റുന്നതിനെയാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ സാധാരണ മട്ടിൽ ഇന്നത്തെ കാലത്ത് അവിടെയെല്ലാം ഈ നടന്മാരുടെയും മറ്റും ഇൻ്റർഫിയറൻസ് വന്നിട്ട് കഥയ്ക്ക് യോജിക്കാത്ത സീനുകൾ വെറുതെ കുത്തിക്കയറ്റും. വെറുതെ ചിലപ്പം ഡാൻസോ പാട്ടോ അടിയോ ഇടിയോ ഒക്കെ കുത്തിക്കയറ്റും. അതെല്ലാം ആ സിനിമയുടെ ആത്മാവിനെ ഹനിക്കുന്നതാണെന്നുണ്ടെങ്കിൽ വരാൻ പാടില്ല. ആ കഥാകൃത്ത് എന്താണോ കഥയിലൂടെ ഉദ്ദേശിച്ചത്, അദ്ദേഹം എന്താണോ ജനങ്ങൾക്ക് കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചത്, ആ കഥയ്ക്ക് അനുസൃതമായിട്ട് മാത്രം ആ കഥയുടെ ആത്മാവിന് കുറെ കൂടി ഊർജം കൊടുക്കുന്ന തരത്തിലായിരിക്കണം സ്ക്രിപ്റ്റ് എഴുതേണ്ടത്. അങ്ങനെ സ്ക്രിപ്റ്റ് പൂർണ്ണമായി കഴിഞ്ഞാൽ മൂന്നാമത്തെ സിനിമയുടെ വിജയഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ആവിഷ്കാര രീതിയാണ്. അത് പൂർണ്ണമായിട്ടും സംവിധായകൻ്റെ കയ്യിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം എത്ര കണ്ട് മനോഹരമായിട്ട് ഈ സ്ക്രിപ്റ്റിനെ ദൃശ്യമാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിനെ ഏത് തരത്തിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുന്നു, അതിലാണ് ആ സിനിമയുടെ വിജയത്തിൻ്റെ മൂന്നാം ഘടകം കിടക്കുന്നത്. നാലാമത് മാത്രമാണ് അഭിനയിക്കുന്ന ആൾക്കാരുടെ പങ്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഭിനയിക്കുന്ന ആൾക്കാർക്ക് അഭിനയിക്കാൻ അറിയില്ലെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങൾ ശരിയായി കഴിഞ്ഞാൽ ആ സിനിമ വിജയിക്കും. കാരണം ഒരു സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമാണ് ഒരു നടനോ നടിയോ ചെയ്യുന്നത്. അവരവരുടെ കയ്യിൽ നിന്നിട്ടൊന്നും ചെയ്യുന്നില്ല. സംവിധായകൻ പറയുന്നു, പിന്നെ ആ നടൻ്റെയോ നടിയുടെ കഴിവനുസരിച്ച് അവർക്കത് കുറേ കൂടി ഭംഗിയായിട്ട് പ്രതിഫലിപ്പിക്കാൻ സാധിക്കുമെന്ന് മാത്രം. അതല്ലാതെ നടനോ നടിയോ അവരുടെ കഴിവുകൊണ്ട് ഒന്നും തന്നെ സിനിമയിൽ ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്നത് അതേപടി നടിച്ച് കാണിക്കുക മാത്രം. ദേഷ്യപ്പെടാൻ പറയുമ്പോൾ ദേഷ്യപ്പെടുക, ഓടാൻ പറയുമ്പോൾ ഓടുക, ചാടാൻ പറയുമ്പോൾ ചാടുക, എന്താണോ ആ രംഗം ആവശ്യപ്പെടുന്നത് അത് കൃത്യമായിട്ട് സംവിധായകൻ, ചില സംവിധായകർ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാറ് പോലുമുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. പുഷ്പ എന്ന് പറയുന്ന സിനിമയുടെയൊക്കെ ഞാൻ ചില രംഗങ്ങൾ കണ്ടപ്പോൾ സുകുമാർ അല്ലു അർജുൻ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ അഭിനയിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ സംവിധായകൻ പൂർണ്ണമായിട്ട് ഇവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് വീണ് കഴിഞ്ഞാൽ ആ സിനിമ വിജയിക്കും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ ചന്ദ്ര എന്ന് പറയുന്ന സിനിമയുടെ വിജയം. ഈ സിനിമയുടെ വിജയത്തെ ഇപ്പോൾ പല വിഡ്ഢികളും, ഞാൻ പറയുകയാണ്, കല്യാണി പ്രിയദർശൻ്റെ വിജയമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ഇത് ആ കുട്ടിയെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ്. അല്ലെ, ആ കുട്ടിയെ നശിപ്പിക്കാൻ മാത്രമേ ഇതുകൊണ്ട് ഉതകൂ. ഒരിക്കലും ഇത് കല്യാണി പ്രിയദർശൻ്റെ വിജയമല്ല. ഈ സിനിമയിൽ യഥാർത്ഥത്തിൽ ഒരു ഭാഗമാകാൻ സാധിച്ചത് കല്യാണിയുടെ ഭാഗ്യമാണെന്ന് ഞാൻ പറയും. ഈ കല്യാണിയുടെ സ്ഥാനത്ത് ഏത് നടി അഭിനയിച്ചാലും ശരി ഈ സിനിമ വിജയിക്കുമായിരുന്നു. കാരണം ആ സിനിമയുടെ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് വീണിട്ടുണ്ട്. അതിൻ്റെ കഥയും തിരക്കഥയും ആവിഷ്കാരവും ശരിയായ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അഭിനയിക്കുന്ന ആളുടെ ജോലിയും ഭംഗിയായിട്ട് തന്നെ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നല്ലൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായതിൽ കല്യാണിക്ക് അഭിനന്ദിക്കാം. ഇത് കൃത്യമായിട്ടറിയാവുന്ന ഒരു വ്യക്തിയാണ് കല്യാണിയുടെ അച്ഛൻ ശ്രീ പ്രിയദർശൻ. അദ്ദേഹം മോളോട് പറഞ്ഞു, മോളെ, ഈ സിനിമയുടെ വിജയം നീ തലയിലേക്ക് എടുക്കരുത്, വിജയത്തിൽ നീ അഹങ്കരിക്കരുത്. കാരണം നാളെ നിൻ്റെ സിനിമകൾ പൊട്ടിപ്പോയെന്നിരിക്കും, അപ്പോൾ നിനക്ക് ദുഃഖമുണ്ടാകും. അതുകൊണ്ട് പരാജയത്തിൽ തകരുകയോ വിജയത്തിൽ അമിതാവേശം കൊള്ളുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഈ വിജയം എന്ന് പറയുന്നത് ഒരു കളക്റ്റീവ് എഫേർട്ടിൻ്റെ, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടെ വന്ന ഒരു കളക്റ്റീവ് എഫേർട്ടിൻ്റെ വിജയമാണ്. ആ വിജയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറാൻ സാധിച്ചത് കല്യാണിയുടെ ഭാഗ്യം മാത്രമാണ്. ഇനി ഈ സിനിമയുടെ വിജയം മൂലം നമ്മുടെ സിനിമാ രംഗത്ത് മിക്കവാറും സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്ന്, ഇനി യക്ഷിക്കഥകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടായേക്കാം. യക്ഷിക്കഥകൾ ആൾക്കാർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് നമുക്കിനി യക്ഷിക്കഥകൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കുറേ പേർ ഇറങ്ങി പുറപ്പെടും. ഇങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഒരു കഥ, ജീവനുള്ള ഒരു കഥ, അത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർ രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് വിജയിക്കും. ആ സിനിമ നൂറ് ശതമാനം വിജയിക്കും. നടനോ നടിയോ വരുന്നത് വെറും നാലാം സ്ഥാനത്താണെന്ന് ഇനിയെങ്കിലും നമ്മുടെ സിനിമാക്കാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സൂപ്പർ താരങ്ങൾ ചാർജ് കൂടുതൽ മേടിക്കുന്നു എന്ന് പരാതിപ്പെടില്ല.
കാരണം സൂപ്പർ താരങ്ങളില്ലാതെ തന്നെ നിങ്ങൾക്ക് മെഗാ ഹിറ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ സിനിമ ഒരു സൂപ്പർ താരത്തിൻ്റെ സാന്നിധ്യമില്ലാതെ കല്യാണി എന്ന് പറയുന്ന നടിയെ നമ്മളധികം അറിയത്തുപോലുമില്ലായിരുന്നു. ഇപ്പോഴാണ് കല്യാണി എല്ലാവരും അറിയുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു നടിയെയും ഒരു സാധാരണ നടനെയും വെച്ച് ആ സിനിമ നിർമ്മിച്ച് ശരിയായ രീതിയിൽ അവർ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിന് ഇത്ര വലിയൊരു വിജയം നേടാൻ സാധിച്ചെങ്കിൽ നാളെ ഇവിടെ സിനിമ നിർമ്മിക്കുന്ന ഏത് വ്യക്തിക്കും ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വലിയ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും, ഒരു സംശയമില്ല. നിങ്ങളെപ്പോഴും ഊന്നൽ കൊടുക്കേണ്ടത് സിനിമയുടെ ആത്മാവിനാണ്. സിനിമയ്ക്ക് ആത്മാവില്ലെങ്കിൽ ആ സിനിമ പൊളിഞ്ഞു പോകും. സിനിമയുടെ ആത്മാവിനെ ഹനിക്കുന്ന തരത്തിൽ കഥയിലോ തിരക്കഥയിലോ ആവിഷ്കാരത്തിലോ മാറ്റം വരുത്താൻ പാടില്ല. ആദ്യം ആ സിനിമയുടെ ആത്മാവ് എന്താണെന്ന് തിരിച്ചറിയുക. ആ ആത്മാവിനെ അതേപടി ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇത്ര മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. Thank you.